Hey guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലാണ് ഉള്ളത്. വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ എനിക്ക് ഇൻട്രോ എടുക്കാനും ഇതാക്കാനും പറ്റിയില്ല. അപ്പോൾ ഇറങ്ങുന്നതിന് മുമ്പ് നമ്മളൊന്ന് പള്ളിയിലൊക്കെ പോയി ഉമ്മാന്റെ കബറിലൊക്കെ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഇതിൻ്റെ ചോട്ടിലേക്ക് അങ്ങോട്ടേക്ക് ഇടാം. ഇതിനെക്കുറിച്ച് നിങ്ങൾ കണ്ടിട്ട് വരിക. അപ്പോൾ ഞാൻ ടിക്കറ്റൊക്കെ എടുത്ത് ട്രെയിനിൽ കയറട്ടെ. ഓക്കെ.
കണ്ണാലെ ചുംബിച്ചോതി ഉള്ളാലെ നീറിന്നാതേ നിന്നാലെ ഞാൻ.
ആ ഇങ്ങോട്ട് വേ, മുന്നിലെടുക്ക്. തരുള്ളൂ. വെറുതെ കയറ്റി കൊണ്ടുപോവോ?
വെറുതെ കയറ്റി കൊണ്ടുപോകാതെ കാറൊന്നുമല്ല നമ്മളെ
ഓനെ ട്രെയിനിൽ കയറുന്നതിന്റെ ഇതിലാണുള്ളത് കേട്ടോ.
<laughs>
അപ്പൊ ഗായ്സ്, അതിന് അവിടെ ഉണ്ട്. ഞങ്ങൾ 6-ാം നമ്പർ പ്ലാറ്റ്ഫോമിലുള്ളത്. അവിടെ ആട്ടോ വണ്ടി വരിക. അപ്പോൾ അന്നു ആദ്യമായിട്ടാണ് ട്രെയിനിൽ കയറാൻ പോകുന്നത്. അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റിയിലാണ് അവനുള്ളത്. അപ്പം നമ്മൾ അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. നമ്മളെ ആശിക്ക് എൻ്റെ മാമൻ്റെ മോന് ഓനും ഇവിടെ കൊണ്ടാക്കി തന്നിട്ട് പോയി. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ കോഴിക്കോട്, കോഴിക്കോട് നിന്ന് വയനാട്. അങ്ങനെ ചൂട് ഭയങ്കര ചൂടാട്ടോ. നമ്മൾ ചുരം കയറിയാലേ ഇനിയിപ്പോൾ ശരീരമൊക്കെ ഒന്ന് റെഡി ആവുള്ളൂ. നമ്മൾ ട്രെയിൻ വരാൻ വേണ്ടി ഇങ്ങനെ കാത്തുനിന്നോണ്ടിരിക്കുക. അവിടെ മുമ്പിൽ ഇങ്ങനെ ഇരിക്കുക. ആദിശാന് വ്ളോഗൊന്നും എടുക്കുന്നില്ലേ?
ഇതൊക്കെ ഞങ്ങളെ വ്ളോഗാ വിചാരിച്ച് നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തു.
ഓനോട് ഞാൻ വ്ളോഗ് എടുക്കില്ല വെച്ചപ്പോ നൈസായിട്ട് എന്റെ വ്ളോഗ് തൂക്കാൻ നോക്കുക. തരില്ല മോനെ, ഇത് എന്റെ വ്ളോഗാ.
ഒന്നും എന്റെ ഒന്നും വരാൻ പോകുന്നില്ല.
അപ്പൊ ഗായ്സ്, നമുക്ക് ട്രെയിൻ വന്നിട്ട് അതിൽ കയറട്ടെ. ഞങ്ങൾ ബുക്ക് ചെയ്ത് ഒന്നല്ല, ജനറലാണ്, തിരക്കുണ്ടാവും, എങ്ങനെയൊന്നും അറിയില്ല. വീഡിയോ എങ്ങനെ എടുക്കാൻ കഴിയുമെന്ന് അറിയില്ല, നോക്കട്ടെ.
അപ്പൊ ട്രെയിൻ വന്നിട്ട് കാണാം.
ഓക്കേ, അപ്പൊ ട്രെയിൻ വന്നിട്ട് കാണാം ഗൈസ്.
മഴത്തുള്ളികൾ പൊഴിഞ്ഞിടുമീ നാടൻ വഴി നനഞ്ഞോടിയൻ കുടക്കീഴിൽ നീ വന്ന നാൾ കാറ്റാലെ ഈറൻ മുടി ചേരും
നമ്മൾ കോഴിക്കോട് എത്തിയിട്ടുണ്ട്. ട്രെയിനില് വീഡിയോ എടുക്കാൻ കഴിയാത്തതുകൊണ്ട് കുറേ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. തന്നെ നടക്ക്, വേഗം നടക്ക്. ഏ?
കുടിക്ക് കുടിക്ക് പോണം ബസ്.
ഏ, ചൂടുണ്ടോ? അപ്പൊ ഗായ്സ്, നമ്മൾ ട്രെയിനിൽ നിന്നൊക്കെ ഇറങ്ങി ഇവിടെ സ്റ്റാൻഡിൽ ചായ കുടിക്കാൻ കയറി കേട്ടോ. എല്ലാവരും ക്ഷീണിച്ചിട്ടുണ്ട്. നമ്മൾ ബസ് കയറാൻ പോയി, ചായ കുടിച്ചിട്ട് ബസ് കയറാന്ന് വിചാരിച്ചിട്ടാണ്. ഇവൻ സ്റ്റാൻഡിൽ കണ്ടിട്ട് ഇവന് ചാടും. അപ്പൊ അതൊക്കെ കൊടുത്തിട്ട് ഞങ്ങൾ സ്റ്റാൻഡിൽ കയറട്ടെ. ചൂട് സഹിക്കാണ്ട് എല്ലാവരും കൊയങ്ങിയിട്ട് നമുക്ക് ബസ് കയറാൻ നോക്കട്ടെ, ചായ കുടിച്ചിട്ട്.
കുടിച്ചോക്ക്, ചായ ചൂടോടെ ചോക്ക്.
അപ്പൊ ഗായ്സ്, നമ്മൾ ബത്തേരി എത്തിയിട്ടുണ്ട്. ഫുഡ് വാങ്ങാൻ വേണ്ടിയിട്ട് ഇവിടെ ഇറങ്ങിയതാണ്. ഇപ്പൊ നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ നല്ല ആശ്വാസമായി മക്കൾക്ക് എല്ലാവർക്കും. അപ്പൊ അത് ഐസ്ക്രീമും കാര്യങ്ങളും വണ്ടി വന്ന് നമുക്ക് കയറി പുരയിലെത്താട്ടോ. വണ്ടി അടിച്ചു. നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. പിന്നെ അതാ ഫുഡൊക്കെ വാങ്ങിയത് അവിടെ നിരത്തിയിട്ടുണ്ട് കേട്ടോ. ബിരിയാണി, ഫുള്ള് ബിരിയാണി അല്ലേ? 4 ബിരിയാണി ഇതാ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ രാത്രി സമയം 10:30, 10:30 ദാ സമയം. അതാ കാണുന്നുണ്ടോന്ന് അറിയില്ല, സൂം ചെയ്ത് കാണിച്ചിട്ടാ. 10:30. അപ്പൊ സമയം 10:30 ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോ ഇവിടെ ഫുഡ് ഉണ്ടാക്കലും കാര്യങ്ങളൊന്നും നമുക്ക് നടക്കില്ല. ഇവിടെ എത്തിയപ്പോൾ തന്നെ ശരീരമൊക്കെ തണുത്തപ്പോൾ തന്നെ സമാധാനമായി. മക്കളൊക്കെ അവിടെ കളിക്കൽ തുടങ്ങി. ഇത്രയും നേരം 3 ദിവസം അവിടെ പോയി നിന്നിട്ട് ഫുള്ള് കരച്ചിലും കച്ചറയായിരുന്നു. അങ്ങനത്തെ ചൂടായിരുന്നു, ചൂട് സഹിക്കാണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇപ്പം ഞാൻ താത്താൻ്റെ വീട്ടിലേക്കാണ് വന്നത്. നാളെ ഒന്ന് കടന്നുറങ്ങി ക്ഷീണമൊക്കെ ഒന്ന് മാറ്റിയിട്ട് നാളെ വൈകുന്നേരം വേണം വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye.